ഒരു ഒരു അനുഭവ സാക്ഷ്യം പറയാനാണ്. നാളെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളാണല്ലോ. ഞാൻ എവിടെ പോകുമ്പോഴും യാത്ര പോകുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴൊക്കെ മനസ്സിൽ കൊന്ത എത്തിക്കാറുണ്ട്. വീട്ടിലാവും അടുക്കളയിൽ പണിയെടുക്കുമ്പോഴും കൊന്ത മനസ്സിൽ എത്തിച്ചു കൊണ്ടാണ് പണിയൊക്കെ എടുക്കുക. വർഷങ്ങളായിട്ട്, അതായത് ഒരു പത്ത് മുപ്പത് കൊല്ലമായിട്ട് അത് അങ്ങനെയാണ് ചെയ്യാറ്. തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ തൊട്ട് ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടാണ് അടുക്കളയിൽ പണിയെടുക്കുക, വണ്ടി ഓടിക്കുക, ട്രെയിനിൽ യാത്ര പോവുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടാണ് ചെയ്യുക. അങ്ങനെ അന്ന് തൊട്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഉണ്ടായ ഒരു അനുഭവ സാക്ഷ്യം. അതായത് ഭർത്താവിൻ്റെ അപ്പൻ മരിക്കണതിൻ്റെ അടുത്തൊരു പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഒരിക്കൽ ഒരു ദിവസത്തിൽ ഞാൻ വീട്ടിലേക്ക് വന്ന് ഡ്രസ്സൊക്കെ മാറാനും കുളിച്ച് ഡ്രസ്സ് വേറെ എടുക്കാനും വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ കൊണ്ടുപോകാൻ വെച്ചിട്ട് വന്നേക്കാ വന്ന് വീട്ടിൽ വന്നിരിക്കുകയായിരുന്നു. വന്ന് അപ്പോൾ തന്നെ വേഗം ധൃതി പിടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ച് പോകണം ആസ്പത്രിയിലേക്ക്. അപ്പോൾ ഭർത്താവും കൂടെ വന്നു ആസ്പത്രിയിലേക്ക് വണ്ടി ഓടിക്കാൻ. വണ്ടി ഓടിച്ച് എന്നെ അവിടെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടു കൂടെ എന്നെ കിച്ചൺ അടുക്കളയിൽ സഹായിക്കുന്ന ഒരു സ്ത്രീയും എൻ്റെ കൂടെ വന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഏഴുമണിയായി, ഇനി കൊന്ത ഇന്നത്തെ നടക്കില്ല, അപ്പോൾ നമുക്ക് വണ്ടിയിലിരുന്ന് എത്തിക്കാമെന്ന് പറഞ്ഞു. വണ്ടിയിലിരുന്ന് എത്തിച്ച് തുടങ്ങി ഒരിത്തിരി കഴിയല്ല, കാറ് നിറയെ നല്ല മണം. അപ്പോൾ ഭർത്താവ് ചോദിച്ചു, ഇതെന്താ ഇതെന്തിനീ ആസ്പത്രിയിൽ പോണ നേരത്തെ ഈ തലയിലൊക്കെ മുല്ലപ്പൂ നിങ്ങൾ വെച്ചേക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പനിത്തിരി കൂടുതൽ തന്നെയാണ്, ഇനി രക്ഷപ്പെടുന്നില്ല, വയസ്സായിട്ടുണ്ട്, എൺപത് കഴിഞ്ഞിട്ടുണ്ട്. എത്ര വയസ്സിലാണ് കറക്റ്റ് മരിച്ചതെന്ന് എനിക്കിപ്പോൾ അറിയണില്ല. പക്ഷെ അത് അധികം കാലം കിടപ്പായിട്ട് ഇല്ല. ഈ ആസ്പത്രിയിൽ കിടന്ന പതിനഞ്ച് ദിവസം തന്നെയാണ് കിടപ്പായിട്ടുള്ളൂ. അങ്ങനെ കാറിൽ ഭയങ്കര മണം. അപ്പോൾ ഭർത്താവ് ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഈ ആസ്പത്രിയിലേക്ക് ഈ മുല്ലപ്പൂവൊക്കെ വെച്ച് വരണേ എന്ന് പറഞ്ഞിട്ട് ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ ചേട്ടാ ഞങ്ങളാരും മുല്ലപ്പൂ വെച്ചിട്ടില്ല, കല്യാണം വല്ല ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഞാൻ മുല്ലപ്പൂവൊന്നും വെക്കാറില്ല, ചേട്ടാ എന്താ വെച്ചാൽ ഇങ്ങനെ പറയണേ, അവളും വെച്ചിട്ടില്ല. ഒരിക്കൽ സെറ്റ് സാരിയൊക്കെ എടുത്ത് ഫോട്ടോ എടുത്തപ്പോൾ ഒരിക്കൽ മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്, ഞാൻ മുല്ലപ്പൂവൊന്നും വെക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് തോന്നി പറഞ്ഞ് ശരിയാന്ന്, ഞങ്ങളുടെ തലയിൽ നോക്കിക്കോ മുല്ലപ്പൂ ഉണ്ടോന്ന്, വണ്ടി ഓടിക്കല്ലേ. ആൾ നോക്കുകയോ നോക്കിയൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് മണം കുറേ നേരം നിന്നു. എന്ത് പറയാന്ന് വെച്ചാൽ ആസ്പത്രി എത്തണ വരെയും നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനെ കുറേ ഇതുകൾ കേട്ടിട്ടുണ്ട്, കൊന്തെത്തിക്കുന്ന നേരത്ത് മുല്ലപ്പൂവിൻ്റെ മണം ഉണ്ടാവുക, ചില സ്ഥലങ്ങളിൽ കൊന്തെത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ മുല്ലപ്പൂവിൻ്റെ മല മുല്ലപ്പൂവിൻ്റെ മണം വരുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കതൊരു അനുഭവമാണ് വേറെയും സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആസ്പത്രിയിലെത്തി അത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നല്ല മുല്ലപ്പൂന്ന് വെച്ചാൽ ശരിക്കും പൊട്ടിച്ച് കൊണ്ടുവന്ന് നല്ല മണം, നന്നായിട്ടുണ്ടാനും കാറിനകത്ത് മണം. അങ്ങനെ അത് കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഈ ആത്മാവാണ് സഹായകൻ എന്ന ഈ ബുക്ക് ഈ ബുക്കടിച്ച് ഇറക്കിയതിന് ശേഷം ഈ ബുക്കടിച്ച് ഇറക്കിയതിന് ശേഷം ഇതുകൊണ്ട് ഞാനിങ്ങനെ ഓരോ പള്ളികളിലും സ്കൂളുകളിലും ഗവൺമെൻറ്റുകളിലും എല്ലാവിടെയും കൊടുക്കാൻ പോവാറുണ്ട് വണ്ടി ഓടിച്ച്. അങ്ങനെ കരാഞ്ചിറയ്ക്ക് പോകും, കരാഞ്ചിറയ്ക്കാണ് പോകണത്. അതിൻ്റെ ഇടയിലുള്ള പള്ളികളൊക്കെ കയറുന്നുണ്ട്. ഗവൺമെൻറ്റുകളോ എന്ത് കണ്ടാലും ഹൈസ്കൂളോ ഒക്കെ ലൈബ്രറിയിൽ വെക്കാനെന്നും പറഞ്ഞിട്ടൊക്കെ കൊണ്ടുപോകാറുണ്ട്. എൻ്റെ അഞ്ച് വയസ്സ് മുതലുള്ള കുറച്ച് ആത്മകഥയാണ് ആ പുസ്തകത്തിലുള്ളത്. അതാണ് ആത്മാവാണ് സഹായകൻ എന്ന് പേര് കൊടുത്തത് ഞാൻ. അങ്ങനെ ഒരു പള്ളിയിലെത്തിയപ്പോൾ ഞാൻ അവിടെ പുസ്തകം കൊടുക്കാൻ വെച്ചിട്ട് പള്ളിയിൽ പോയി അവിടെ അടച്ചിട്ടേക്ക വികാരി അച്ഛൻ്റെ കോണി കയറി പോയപ്പോൾ ആ റൂം അടച്ചിട്ടേക്ക. ഭാഗ്യത്തിന് ജനാല അവിടെ ഇത്തിരി കതക് തുറന്നിരിക്കുന്നുണ്ട്, അഴികളുണ്ട്. അപ്പം ഞാൻ ഒരു ബുക്ക് എഴുതി അതിൻ്റെ ഉള്ളിൽ ഇട്ടു. അച്ഛൻ്റെ റൂമാണ് മേശാമയ്ക്ക് ഇങ്ങനെ ഇട്ടു. അവിടുന്ന് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ ഒരു ഫോ ഒരു ലെറ്ററും ഒരു മണി ഓർഡറും ഒപ്പിട്ട് മേടിച്ചു ഞാൻ. അഞ്ഞൂറ് രൂപ. എനിക്ക് ആദ്യമായിട്ട് അഞ്ഞൂറ് രൂപ കിട്ടിയപ്പോൾ എനിക്ക് അതിശയമായി. ഇപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ അയച്ചു കിട്ടിയപ്പോഴും അമ്പത് രൂപയുടെ ബുക്കിന് അഞ്ഞൂറ് രൂപ കിട്ടണം കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായി. ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഒരച്ഛൻ്റെ കത്താണ്. ഇങ്ങനെ പുസ്തകം കിട്ടി, നല്ല ബുക്കായിട്ടുണ്ട്. ഈ ബുക്ക് കിട്ടിയപ്പോൾ ഒരു അതിശയ, ഞാൻ അമ്പത് രൂപയെന്ന് എനിക്കറിയാം, അതുമത്തെ വില കണ്ടു. എങ്കിലും എൻ്റെ സന്തോഷത്തിന് ഞാൻ അഞ്ഞൂറ് രൂപ അയച്ചു തരികയാണ്. ഈ ബുക്ക് ആ റൂമിലെത്തിയതിന് ശേഷം ഒരു സംഭവം ഉണ്ടായി. ആ ലെറ്ററൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തക ലെറ്ററിൽ എഴുതിയേക്കാണ്, ഈ പുസ്തകം കിട്ടിയതിന് ശേഷം ഞാനത് കുറച്ച് നേരമൊക്കെ കുറച്ച് ഇതുകളൊക്കെ എൻ്റേതായ പണികളൊക്കെ ഇതാക്കി കഴിഞ്ഞ് പള്ളിയിലത്തെ എന്തോ കണക്ക് ഇതൊക്കെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ഈ പുസ്തകം വായിക്കാൻ ഇരുന്നു. പുസ്തകം ആകെ ഇത്ര പേജുള്ളൂ, നൂറ്റി അറുപത് പേജുള്ളൂ പുസ്തകം. അപ്പോൾ അത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കപ്പ്യാർ വാതിൽമ തുറന്നു തട്ടി. അച്ഛനെന്തോ എഴുന്നേൽക്കാൻ തന്നെ തോന്നണില്ല അത്ര. ഈ പുസ്തകം വായിച്ചതോ അവസാനിക്കാണ്ട് എഴുന്നേൽക്കാൻ തന്നെ തോന്നണില്ല. ആള് വാലടച്ചിട്ട് പുസ്തകം വായിക്കുകയാണ് അച്ഛൻ. കപ്പ്യാർ വന്ന് തട്ടിയിട്ടും അച്ഛൻ വാതിൽ തുറന്നില്ല. ഇത്തിരി കൂടിയുള്ളൂ, അതങ്ങോട്ട് കഴിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട്. അത് കഴിയുമ്പോഴേക്കും ഈ പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുന്ന അച്ഛനെ മുല്ലപ്പൂവിൻ്റെ മണം ആ റൂമിൽ ഉണ്ടായി. അതാണ് വേറെ അതിശയം. അപ്പോൾ മാതാവിൻ്റെ ഇത് മാതാവിൻ്റെ പടമുണ്ട്, എല്ലാ മാതാവിൻ്റേതായ അമ്മയുടേതായ എൻ്റെ ചെറുപ്പത്തിലത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്, അമ്മയുടെ സഹനം, അങ്ങനെയൊക്കെയുള്ള കുറേ. അതാണ് എൻ്റെ എൻ്റെ അമ്മയുടെ സഹനം, ക്ഷമയും ദയയും കരുണയാണ് എൻ്റെ എനിക്ക് അമ്മയിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ ഇത്. അങ്ങനത്തെ കുറേ ഇതുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അമ്മയെ പറ്റിയിട്ട്, എൻ്റെ അമ്മയെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ട്. മാതാവിൻ്റെ വേറെ അതിശയം നടന്നതൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഈ പുസ്തകം വായിച്ച് കഴിയാറായപ്പോഴേക്കും അച്ഛനും അച്ഛൻ്റെ റൂമിൽ നല്ല മുല്ലപ്പൂവിൻ്റെ മണം അനുഭവപ്പെട്ടു. നാളെ ജനന തിരുനാളായിട്ട് ഈ രണ്ട് സാക്ഷ്യം എനിക്ക് പറയണമെന്ന് തോന്നി. ഇനിയുമുണ്ട് ക്രമേണ ക്രമേണ ഒരേ അനുഭവങ്ങളും അതിശയ അടയാളങ്ങളും ഉണ്ടായിട്ടുള്ളതും എല്ലാം ക്രമേണ ക്രമേണ പറയാം. അങ്ങനെ അപ്പോൾ കൊന്തയ്ക്ക് ഒരു പ്രത്യേകത, പ്രത്യേക അതിശയമുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴും ഞാൻ പറഞ്ഞ പോലെ വണ്ടി ഓടിക്കുമ്പോൾ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഒക്കെ കൊന്ത എത്തിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുമാതിരി തന്നെ ഞാൻ വിചാരിക്കാറുണ്ട്, നന്മ ചെയ്തിട്ട് നമുക്ക് പീഡ സഹിക്കേണ്ട വരുന്ന ഒരു അവസ്ഥ, നന്മ ചെയ്തിട്ട് നമുക്ക് പീഡനം ഏൽക്കേണ്ട വരുന്ന ഒരു അവസ്ഥ, ക്ഷമയോടെ കൊന്തെത്തിച്ചാൽ മതി. ആ പീഡനമേറ്റതിൻ്റെ ഒരു പ്രയാസം നമുക്ക് പിന്നെ അനുഭവപ്പെടില്ല. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ഒരു ഇന്ന് ഞാൻ ലൂർദ് പള്ളിയിൽ കുർബാനയ്ക്ക് പോയപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത്, എനിക്ക് കുറച്ച് നാളായി ഞാനൊന്ന് കുമ്പസാരിച്ചിട്ട്, ഒന്ന് മാതാവിൻ്റെ ദിവസമല്ലേ ഇന്നൊന്ന് കുമ്പസാരിക്കാമെന്ന് വെച്ചു. കുമ്പസാരത്തിൽ പറ കുമ്പസാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വന്നു. ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിന് ഒരു നന്മയാണ് എന്നിൽ, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു നന്മയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഞാൻ എനിക്ക് ചീത്ത കേൾക്കേണ്ട ഒരു ഒരു സാഹചര്യം ഉണ്ടായി. ചീ എനിക്ക് ചീത്ത കേൾക്കേണ്ട ഒരു, ഞാനപ്പോൾ തിരിച്ച് അങ്ങോട്ടും ദേഷ്യപ്പെട്ടു. ചീത്ത വാക്ക് ഉള്ളത് ഉള്ളത് പറയാലോ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമുക്ക് എല്ലാവർക്കും ദേഷ്യം ഇതൊക്കെ വരും. അപ്പോൾ ഞാനും ഒരു ചെറിയൊരു വാക്ക് ഞാനും അങ്ങോട്ട് ഞാനും പറഞ്ഞു. അപ്പോൾ എത്രയും തള്ള മാതാവ് എത്തിക്കാനാണ് പറഞ്ഞത്. അതാണ് ഞാൻ ഈ നാളത്തെ ജനന തിരുനാളിൻ്റെ ഇതായിട്ട് എല്ലാവരോടും കൊന്ത എത്തിക്കാനായിട്ട് എപ്പോഴും നമുക്ക് ഫ്രീ ആയി അടുക്കളയിൽ പണിയെടുക്കുമ്പോഴായാലും യാത്ര പോകുമ്പോഴും എപ്പോഴും കൊന്ത എത്തിക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞ് പറഞ്ഞത്. കൊന്തയിൽ കൊന്തെത്തിക്കുമ്പോൾ വളരെ അത്ഭുതവും അതി അടയാളങ്ങളും ഉണ്ടാകുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. യേശു ആത്മാവിൽ ആനന്ദിക്കുന്നു. ലൂക്ക പത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിനാല്. ആ സമയം തന്നെ പരിശുദ്ധാത്മാവിനാൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു. എന്തെന്നാൽ അങ്ങ് ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വയ്ക്കുകയും ശിശുക്കളിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ അഭീഷ്ടം. എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രൻ ആരെന്ന് പിതാവല്ലാതെ ആരും ആരും ഗ്രഹിക്കുന്നില്ല. പിതാവ് ആരെന്ന് പുത്രനും, പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനുമല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. അവൻ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി പറഞ്ഞു, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചുവെങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു എങ്കിലും കേട്ടില്ല. ക്രിസ്തീയ സഹനം ഒന്ന് പത്രോസ് നാല് പന്ത്രണ്ട് പത്തൊമ്പത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്ന പോലെ പരിഭ്രമിക്കരുത്. ക്രിസ്തുവിന്റെ നാമനിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ മഹത്വത്തിന്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ്, നിങ്ങളിൽ വസിക്കുന്നു. നിങ്ങളിൽ ആരും തന്നെ കൊലപാതകിയോ പരദ്രോഹിയോ ആയി പീഡ സഹിക്കാൻ ഇടയാകരുത്. ക്രിസ്ത്യാനി എന്ന നിലയിലാണ് ഒരുവൻ പീഡ സഹിക്കുന്നുവെങ്കിൽ അതിലവനാൽ ലജ്ജിക്കാതിരിക്കട്ടെ. പിന്നെയോ ക്രിസ്ത്യാനി എന്ന നാമത്തിൽ അഭിമാനിച്ചുകൊണ്ട് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. എന്തെന്നാൽ വിധിയുടെ സമയം സമാഗതമായിരിക്കുന്നു. ദൈവത്തിൻ്റെ ഭവനത്തിലായിരിക്കും അത് ആരംഭിക്കുക. അത് നമ്മിലാണ് ആരംഭിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്തായിരിക്കും? നീതിമാൻ കഷ്ടിച്ചു മാത്രം രക്ഷപ്പെടുന്നുവെങ്കിൽ ദുഷ്ടന്റെയും പാപിയുടെയും സ്ഥിതി എന്തായിരിക്കും? ആകയാൽ ദൈവഹിതമനുസരിച്ച് സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് വിശ്വസ്തനായ സൃഷ്ടാവിനെ തങ്ങളുടെ ആത്മാക്കളെ ഭാരമേൽപ്പിക്കുക. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. നമുക്ക് നാളത്തെ ദിവസം പ്രത്യേകിച്ചും മാതാവിനോട് കുറച്ച് അധികം പ്രാർത്ഥിച്ച് കുറച്ചധികം ജപമാല എത്തിക്കാനും നമുക്ക് പരിശ്രമിക്കാം. സാത്താൻ്റെ തല തകർത്ത മാതാവ് മാതാവിനെ നമ്മളുടെ നമ്മളുടെ ഇടയിലേക്ക് കടന്നു വരുന്ന ആ ശക്തിയെ തകർക്കാൻ എന്താ വിഷമം? മാതാവിനോട് പ്രാർത്ഥിച്ചാലേ അത് മാതാവ് ആ ഈ ശക്തിയെ തളയ്ക്കും. അത്ര മാത്രമാണ് എനിക്ക് മാതാവിൻ്റെ ജപമാലയെക്കുറിച്ച് പറയുമ്പോഴുള്ള കാര്യങ്ങളും എല്ലാം. അമ്മേ അമ്മേ തായേ അമ്മക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ അമ്മക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ അപ്പമില്ലാതാകുമ്പോൾ അമ്മേ അമ്മേ തായേ അപ്പമില്ലാതാകുമ്പോൾ അപ്പത്തിൽ വാഴുന്നോനെ ഞാൻ ആരാധിക്കുന്നു. അപ്പത്തിൽ വാഴുന്നോനെ ഞാൻ ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, മനസ്സിൽ ഭാരം കൂടുമ്പോൾ, അമ്മേ അമ്മേ തായേ, മനസ്സിൽ ഭാരം കൂടുമ്പോൾ ശിരസിൽ മുൾമുടിയണിഞ്ഞവനെ ഞാൻ ആരാധിക്കുന്നു. ശിരസിൽ മുൾമുടിയണിഞ്ഞവനെ ഞാൻ ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, കയ്യും മെയ്യും തളരുമ്പോൾ, അമ്മേ അമ്മേ തായേ, കയ്യും മെയ്യും തളരുമ്പോൾ കൈകാലുകളിൽ മുറിവേറ്റവനെ ഞാൻ ആരാധിക്കുന്നു. കൈകാലുകളിൽ മുറിവേറ്റവനെ ഞാൻ ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, നിന്ദനമേറ്റ് ഒരുങ്ങുമ്പോൾ, അമ്മേ അമ്മേ തായേ, നിന്ദനമേറ്റൊരുങ്ങുമ്പോൾ നഗ്നനാക്കപ്പെട്ടവനെ ഞാൻ ആരാധിക്കുന്നു. നഗ്നനാക്കപ്പെട്ടവനെ ഞാൻ ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒപ്പം നാളെ മാതാവിന്റെ ജനന തിരുനാളിന്റെ മംഗളങ്ങളും.